കർത്താവേ, നിൻ രക്തശരീരങ്ങൾ കൈക്കൊ
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വായിച്ചു കേൾക്കുന്ന വിശുദ്ധ എവൻഗേലിയൻ ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ കർത്താവിൻ്റെ രക്ഷാകരമായ സുവിശേഷം 23-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ളതായ വേദഭാഗമാണ്. സൊപ്രേന്മാരുടെയും പരീശന്മാരുടെയും വാക്കുകളെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അവരുടെ പ്രവൃത്തിയെ നിങ്ങൾ നോക്കരുത് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന മനോഹരമായ വേദഭാഗം. ഒരിക്കൽ 4 പേര് ചേർന്ന് ഒരു കാട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. കാട്ടിലൂടെ യാത്ര ചെയ്ത് പോകുന്നവർ ഒരു വലിയ മരം കണ്ടു. ആ വലിയ മരം കണ്ടപ്പോൾ അവർക്ക് വലിയ അത്ഭുതം തോന്നി. കാരണം അതിൻ്റെ വണ്ണമാണ്. 4 പേര് കൈ കോർത്ത് പിടിച്ച് ആ മരത്തെ കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവരുടെ കൈ 2 പേര് ചേർന്ന് അവസാനം നിൽക്കുന്നവർക്ക് ഒരുമിച്ച് പിടിക്കാൻ പറ്റാത്ത രീതിയിൽ അത്രമാത്രം വണ്ണമായിരുന്നു. അത് കണ്ട് അത്ഭുതപ്പെട്ട് അന്തം വിട്ട് നിൽക്കുന്ന 4 സുഹൃത്തുക്കൾ, അതിലൊരാൾ ആ മരത്തിൽ പതുക്കെ തട്ടിത്തുടങ്ങി. പതുക്കെ പതുക്കെ മരത്തേൽ അടിച്ചു തുടങ്ങി കഴിഞ്ഞപ്പോൾ തബലയിൽ നമ്മൾ കൊട്ടുന്ന അതേ ശബ്ദത്തെ അതിൽ നിന്ന് കേൾക്കുവാനായിട്ട് ഇടയായി. കൊട്ടുന്നവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പുറമെ മാത്രമേ ഉള്ളൂ ഇത്രയും വലിയ വലിപ്പം, അകം മൊത്തം പൊള്ളയാണ്. ഇന്ന് ഈ വേദഭാഗത്തിലൂടെ കർത്താവ് പറഞ്ഞ് പഠിപ്പിക്കുന്നതും അതൊക്കെ തന്നെയാണ്. പുറമെ ഒത്തിരി പ്രകടനങ്ങളുണ്ട്, പക്ഷേ അകം വെറും പൊള്ള മാത്രമാണ്. നമ്മളോടും ഈ വേദഭാഗം ചോദിക്കുന്ന ചോദ്യം അതൊക്കെ തന്നെയാണ്. പുറമെ നിങ്ങൾ മാന്യന്മാരാണ്, പുറമെ നമ്മൾ ഭംഗിയുള്ളവരാണ്, ഭംഗിയായി സംസാരിക്കുന്നവരാണ്, ഭംഗിയായി പ്രവർത്തിക്കുന്നവരൊക്കെയാണ്. പക്ഷേ നമ്മുടെ ഉള്ളം അതെങ്ങനെയാണ്? കപടത ഇന്ന് എല്ലാവർക്കും ഒരു മുഖംമൂടിയായി അണിഞ്ഞു നടക്കുന്ന കാലമാണ്. പ്രിയപ്പെട്ടവരെ, ഉള്ളതിനെ നോക്കുന്ന, ഉള്ളത്തെ നോക്കുന്ന, ഉള്ളതുപോലെ നോക്കുന്ന ഒരു കർത്താവിൻ്റെ മുമ്പാകെയാണ് നമ്മളെപ്പോഴും ജീവിക്കുന്നുള്ള ശ്രദ്ധ നമുക്ക് വേണ്ടേ? പുതിയ നിയമത്തിൽ മനോഹരമായിരിക്കുന്നൊരു ഭാഗമുണ്ട്. ഇതാ വചനം മാംസമായി തീർന്നു. കർത്താവിനെ പറ്റി പറയുന്ന വാക്കാണ് വചനം. അത് മാംസമായി തീർന്നതാണ് ക്രിസ്തു. യേശുക്രിസ്തു ഇപ്രകാരം ഉണ്ടാകുമെന്ന് യെശയ്യാവിൻ്റെ പ്രവചനത്തിലെ നമ്മൾ കേൾക്കുന്നില്ലേ? ദാവീദിൻ്റെ കുറ്റിയിൽ നിന്നും ഒരു മുള പുറപ്പെടും, കന്യകയിൽ നിന്ന് ഒരു ക്രിസ്തു ഉണ്ടാകുമെന്നൊക്കെ പണ്ടത്തെ പ്രവചനമാണ് ഇവിടെ സാക്ഷാത്കരിക്കുന്നത്. വചനം മാംസമായി തീരുന്ന അവസ്ഥ. നമ്മുടെ വചനം മാംസമായി തീർന്നിട്ടുണ്ടോ? നമ്മുടെ വാക്കുകൾ പ്രവൃത്തി രൂപത്തിൽ വന്നിട്ടുണ്ടോ? പറയാൻ എളുപ്പമാണ്, പ്രവർത്തിക്കാൻ പാടാണ്. ക്രിസ്തുവിൻ്റെ മുമ്പിൽ അകവും പുറവും ഒരുപോലെ ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. മൂല്യമുള്ളവരായി ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിനായി വേദഭാഗം ഉപകരിക്കട്ടെ. ആമേൻ.
ഭക്തരതായി മരിച്ചോർ കരുളണമേ.